പുതുവർഷം ആരംഭിക്കുകയാണ്. K S R T C ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും ഒരു പോയ കാലത്തിൽ നിന്നും പ്രതീക്ഷ നൽകുന്ന പുതുവർഷക്കാലത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഒന്നാം തീയതി ശമ്പളം നൽകും എന്നുള്ള വാക്കു പാലിക്കുമോ എന്നറിയുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ വന്ന വാർത്തകളെല്ലാം തന്നെ K S R T C കഴിഞ്ഞ മാസം ഡിസംബർ വരെയുള്ള കഴിഞ്ഞ രണ്ട് മാസത്തെ ലാഭം ഏകദേശം ഒരു ദിവസത്തെ ലാഭം പറയുന്നത് അൻപത്തിനാല് ലക്ഷം രൂപ ഒരു തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ലാഭം നേടി എന്നാണ്. അപ്പം മൊത്തം ലാഭത്തിന്റെ കണക്ക് പതിനെട്ട് കോടി പതിനെട്ട് പോയിൻറ്റ് ഏഴ് നാല് കോടി രൂപ ഡിസംബറിൽ ലാഭത്തിലെത്തി എന്ന് പറയുന്നുണ്ട്. ഏതായാലും എനിക്ക് ആ കണക്കുകളെല്ലാം ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം പത്രക്കാർക്ക് ഇത്തരത്തിലുള്ള കണക്കുകൾ കൊടുക്കുന്ന K S R T C management പൊതുജനങ്ങളിലേക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കണ കണക്കുകളിലെ കള്ളത്തരങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതായത് പത്തേകാൽ കോടി രൂപ വരുമാനം ലഭിച്ച ഒരു തിങ്കളാഴ്ച, ആ പത്തേകാൽ കോടി രൂപ വരുമാനം ലഭിക്കപ്പെട്ട സാഹചര്യത്തിലും കടം തിരിച്ചടവ് ഒൻപത് ഒൻപത് കോടി രൂപ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒൻപത് കോടി രൂപ കടം തിരിച്ചടവ്, ഡീസൽ ചെലവ് എല്ലാം കൂടി ഒൻപത് കോടി രൂപ ചെലവ് ഇനത്തിൽ എഴുതി തള്ളുക. അപ്പോൾ ഈ ഈ കണക്ക് പത്രക്കാരിങ്ങനെ ഓടിച്ച് പറയുന്നു, K S R T C ലാഭമായെന്ന് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഭവിച്ചത് എന്താണ്? അതായത് ക്രിസ്മസ് ഡിസംബർ മാസത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ദിവസമായ ഡിസംബർ ഇരുപത്തഞ്ച് വരുന്നു. ക്രിസ്ത്യൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമായിട്ടുള്ള ക്രിസ്മസ്. അതോടൊപ്പം തന്നെ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശബരിമല സന്നിധാനത്ത് നടത്തപ്പെടുന്ന മണ്ഡലകാലത്തിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള മണ്ഡലപൂജയുടെ കാല അവസാന നാളുകൾ, സ്കൂളുകൾ അടച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ജനനിബിഡമായിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേകത ആണ് ആ ദിവസത്തിലുള്ളത്. ഏതായാലും മറ്റു ദിവസങ്ങളിൽ ലാഭവും ഈ കാര്യങ്ങൾ പറയുമ്പോൾ വെറുതെ കണക്കുകൾ K S R T C പറയുന്നു, അത് കൊടുക്കുന്നു, ഇത്ര കോടി രൂപ ഇന്നതിനെന്നല്ല, അല്ലാതെ വിശദമായൊരു കണക്ക് K S R T C management എന്തുകൊണ്ടാണ് സമർപ്പിക്കാത്തതെന്നാണ്. ഏതായാലും വരുമാനത്തിൽ വന്ന വരുമാനത്തിൽ തൊണ്ണൂറ് ശതമാനവും ഡീസല് മറ്റ് ചെലവിനത്തിൽ കടം തിരിച്ചടവ് എന്ന് പറഞ്ഞാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് മന്ത്രി ഓരോ പ്രാവശ്യവും ഈ ഒന്നാം തീയതി ശമ്പളം നൽകും എന്ന് പറഞ്ഞ് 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 കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് എനിക്ക് തോന്നുന്നത് മലയാള മാസം ഒന്നാം തീയതി കൊടുത്തുകൊണ്ട് വാക്ക് പാലിക്കാനുള്ള ഒരു വിപുല ശ്രമം നടത്തുന്നുവോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഏതായാലും വാഗ്ദാനങ്ങൾ എന്ന് കേട്ട് തഴമ്പിച്ച K S R T C ജീവനക്കാർ വാഗ്ദാ ഈ അവർ നൽകുന്ന ഈ വാഗ്ദാനം നൽകുന്ന ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നതെല്ലാം ഉറപ്പുകളെല്ലാം വെറും തള്ളുകൾ മാത്രമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷവും കൂടിയാണ് പുതുവത്സരം. പുതുവത്സരത്തിൽ K S R T C ജീവനക്കാരെ പറഞ്ഞു പറ്റിച്ച് നാണം കെടുത്തുക എന്നുള്ളതും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഞാൻ വലിയ ആളാണ് എന്ന് തള്ളിമറിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങൾ ഉപകരിച്ചിട്ടുള്ളത് എന്നാണ്. കെ എസ് ആർ ടി സിയിലെ എം ഡി ആയിട്ടുള്ള എം ഡി വെറും എം ഡി മാത്രമായി വന്നിട്ടുള്ള ഒരു മന്ത്രിയുമല്ലാതെ മന്ത്രിസഭ അംഗമല്ലാതെ യാതൊരു വിധത്തിലുള്ള ഇതുമില്ല. കെ മന്ത്രിസഭ തീരുമാനിച്ച ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്ന K S R T സിയുടെ സി എം ഡി ആയിരുന്ന ബഹുമാനപ്പെട്ട Shri Tomin Thachankary sir I P S, അദ്ദേഹം യാതൊരു തള്ളുകളും നടത്താതെ താൻ കയറിയ താൻ എം ഡി ആയി ചുമതലയേറ്റ അന്ന് മുതൽ ഈ കൃത്യമായി ശമ്പളം പോകുന്നത് വരെ നൽകി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. അപ്പോൾ ഇത് ഈ തള്ളുകൾ മാത്രമേ ഉള്ളൂ താനും, സമയത്തിലോട്ട് കാര്യങ്ങൾ നടക്കുന്നുമില്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് എന്ന് പറയുന്നത് K S R T C ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം മന്ത്രി വക ഏപ്രിൽ ഫൂളാണ് സമ്മാനിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നന്ദി.